Sujith Das ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തെന്ന് കാട്ടി യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഡി ജി പിക്കും പരാതി കൈമാറിയിരിക്കുന്നു. പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റിനു ശ്രീധർ പരാതിയുടെ വിശദാംശങ്ങളുമായി, ദൃക്സാക്ഷി പറഞ്ഞതിന്റെ വിശദാംശങ്ങളുമായി സായികുമാർ ന്യൂസ് ഡെസ്കിൽ നിന്നും മുബഷീർ പി അക്ബർ ഇതിനെ തുടർന്നുണ്ടായ മലപ്പുറത്തെ പ്രതിഷേധങ്ങളുടെ വിവരമായി. ആദ്യം റിനു ശ്രീധറിലേക്ക്. റിനു, ഇപ്പോൾ മലപ്പുറത്തെ വീട്ടമ്മ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവം പുറത്തേക്ക് പറയാനാവാത്ത രീതിയിൽ ഭയപ്പെട്ടിരിക്കുകയാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഗുരുതരമായ ബലാത്സംഗ ആരോപണം ഇവർ ഉയർത്തിയിരിക്കുന്നത്. നമ്മളോട് പറഞ്ഞ അതേ വാചകങ്ങളാണോ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലുമുള്ളത്?
സ്മൃതി, ഇന്ന് രാവിലെയോടുകൂടി മെയിൽ സന്ദേശം വഴിയാണ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഈ വീട്ടമ്മ പരാതി കൈമാറിയിരിക്കുന്നത്. reporter ടി വിയുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ ഒരു വ്യത്യാസവുമില്ലാതെ ഈ പരാതിയിലും പറയുന്നുണ്ട്. പരാതിയുടെ കോപ്പിയും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കൃത്യമായി തന്നെ താൻ അനുഭവിച്ച യാതനകൾ, തനിക്ക് ഏൽക്കേണ്ടി വന്ന പീഡനം, തന്നെ ബലാത്സംഗം ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ ഈ പരാതിയിൽ കൃത്യമായി തന്നെ ഈ വീട്ടമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. ഉടൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണത്തിലേക്ക്, ഒരു പ്രാഥമിക പരിശോധനയിലേക്ക് കടക്കുവാൻ പോലീസ് തയ്യാറെടുക്കുന്നു എന്നതാണ്. കാരണം പോലീസ്, അതായത് സ്ത്രീകൾക്കുൾപ്പെടെ സമൂഹത്തിന് നീതി ലഭ്യമാകേണ്ടുന്ന നിയമപാലകർ തന്നെ ഇത്തരമൊരു കൃത്യം നടത്തിയെന്ന ഒരു സ്ത്രീ വന്ന് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ പരിശോധന നടത്താതെ, അന്വേഷണം നടത്താതെ മുന്നോട്ട് പോകാൻ സംസ്ഥാനത്തെ പോലീസിനാകില്ല. മുഖ്യമന്ത്രിക്കടക്കം പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ ഒരു അന്വേഷണത്തിലേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും വിവരവും ആ സൂചനയും. ഇന്ന് തന്നെ അത്തരമൊരു നീക്കത്തിലേക്ക് പോലീസ് കടക്കും എന്നും പറയുന്നുണ്ട്. ആ പോലീസിൽ പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ മലപ്പുറം എസ് പി അടക്കമുള്ളവർക്ക്, ഡി ഐ ജി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർക്ക്, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർക്ക് ഈ യുവതി പരാതി കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതിൽ ഒരു അന്വേഷണം വേണ്ടതായിട്ടുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ആരോപണം മുന്നോട്ട് വരുമ്പോൾ തന്നെ ഇതിനെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ തങ്ങൾ ഇത്തരമൊരു തെറ്റ് ചെയ്തിട്ടില്ല, ഇത് തങ്ങൾക്കെതിരെ മനഃപൂർവ്വമുള്ള ഒരു ആരോപണമാണ് എന്നുന്നയിച്ചുകൊണ്ട് ഇതിൽ ചില ഉദ്യോഗസ്ഥർ മറ്റു മാധ്യമങ്ങളുടെ മുന്നിൽ അടക്കമെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മളോടും സി I Vinod ഉൾപ്പെടെയുള്ളവർ എത്തി ഇത്തരത്തിലൊരു ഒരു പ്രതികരണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ബെന്നി അടക്കമുള്ളവർ ചില ആരോപണങ്ങൾ ഉന്നയിച്ച് ഡിവൈഎസ്പിയും രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗവും കേട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു നിർദ്ദേശം ലഭ്യമാകുമെന്നുള്ളതും പ്രതീക്ഷിക്കുന്നത്. ഉടൻ തന്നെ ഇത്തരമൊരു അന്വേഷണത്തിന് ഉത്തരവായി തന്നെ ഈ അന്വേഷണത്തിന് ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ യുവതിയുടെ പരാതി ഗൗരവമായി തന്നെയാണ് ഈ വീട്ടമ്മയുടെ പരാതി കാണുന്നത് സംസ്ഥാന സർക്കാർ. നിലവിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു എസ് പിക്കെതിരെയാണ് നിലവിൽ ഈ ഒരു ആരോപണമുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകേണ്ടതില്ല, അദ്ദേഹം സസ്പെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം പരിധിയിൽ അദ്ദേഹവും ഉണ്ടാകും. ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും സമാന രീതിയിൽ നമുക്കറിയാം, നേരത്തെ തന്നെ ഈ എസ് പിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഡി ജി പി നേരിട്ട് മലപ്പുറം എസ് പി ആയിരുന്ന സമയത്ത് സുജിത് ദാസിനെതിരെ ഉണ്ടായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ യാത്രാരേഖകൾ, ഒപ്പം ഇദ്ദേഹത്തിന്റെ ഉത്തരവുകൾ, മറ്റ് രേഖകൾ അടക്കം തിരുവനന്തപുരത്തേക്ക് എത്തിച്ച് അത് കൃത്യമായി തന്നെ പരിശോധന നടത്തുന്നത്, ഒപ്പം മറ്റുദ്യോഗസ്ഥരെ കൊണ്ട് പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ നിലവിൽ ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം തുടരുകയാണ്. ഈ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിൽ ഈ സി ഐക്കെതിരെയും അതുപോലെ തന്നെ ഡിവൈഎസ്പിക്കെതിരെയും എസ് പിക്കെതിരെയും അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. സ്മൃതി.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ടറിനോട് ഈ വീട്ടമ്മ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലുമുണ്ട്. പരാതി ഏതായാലും ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നു.